ഞാൻ ഭായ് എന്താ പറയുക, അങ്ങനെ നമ്മളെ മുംബൈയിലേക്ക് കാലെടുത്ത് നോക്കാം. എന്താ പറയണ്ട?
മുംബൈയിലാണ്. നമുക്ക് വേറെ ലെവലായിട്ട്.
ഓ, ഇതിന്റെ ഒരു ആർട്ടല്ലേ ഇതിന്റെ റബ്ബേ. എന്താ setup? ഛത്രപതി ശിവജി മഹാരാഷ്ട്രയുടെ മുൻ കിങ്ങാണല്ലേ? ഏതായാലും അങ്ങനെ ഒടുവിൽ ഒന്ന് ഇറങ്ങി നോക്കിയാലോ? അങ്ങനെ മുംബൈ നഗരത്തിലേക്ക് കാലെടുത്ത് വെക്കണ്ടോ? ഇതിന്റെ ഭംഗി കാണണമെങ്കിൽ ഒരു പക്ഷേ പുറത്തിലോട്ട് നോക്കുമ്പോൾ ഇതിന്റെ ഭംഗി എടുത്ത് കാണിക്കും. മുംബൈ നഗരത്തിലേക്ക് കാലെടുത്ത് വെക്കും. പക്ഷേ ഒരു പക്ഷേ കുറച്ചുകൂടി കാലം
പണ്ട് ഇത് ഏതോ രാജാവ് കൊട്ടാരം ഉണ്ടായിക്കാണ്. പിന്നെ മൂപ്പർക്ക് എളുപ്പത്തിന് അതിനോട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കിയിരിക്കണം.
അങ്ങനെയാവല്ലേ? പല ചിന്തകളും എന്ത് ചെയ്യേണ്ട ഒതുക്കുന്നുണ്ട്. തൊട്ട് മുന്നിൽ നമ്മളെ മുംബൈ നഗരം കേട്ടോ. എന്നാ മുംബൈ ടാക്സികളൊക്കെ അവിടെ എടുക്കുന്നത്. പുറത്ത് കാണുന്ന ഒരു ചർച്ച എന്ന് പറയപ്പെടുന്നത് എന്താണെന്നുള്ള ഡീറ്റെയിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത് ഏതാ നമുക്കറിയാം. ഏതായാലും ഒരു കൊട്ടാര സമാനമായ ഒരു റെയിൽവേ സ്റ്റേഷൻ, അതിന്റെ കാഴ്ച ഒരു പക്ഷേ മുംബൈ നഗരത്തിന്റെ നമ്മൾ അടിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോണിലോ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്ന ആ ഒരു എൻട്രി കാണിക്കുന്ന ഛത്രപതി ശിവജി മഹാരാജ ടെർമിനലാണ്.